മകളെ ഭർത്താവും മക്കളും ഉപേക്ഷിച്ചതായി പിതാവ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. ഒറ്റശേഖരമംഗലം പഞ്ചായത്തിൽ കുഴിവിള കവറ്റുകോണം നിസി ഹൌസിൽ ചെല്ലപ്പൻ നാടൻ മകൻ രാജപ്പനാണ് മകളെ ഭർത്താവും മക്കളും സംരക്ഷിക്കുന്നില്ല എന്നും പറഞ്ഞ് തിരുവനന്തപുരം ജില്ലാ കളക്ടർക്ക് മകളുടെ ഭർത്താവ് സൈമണിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. തന്റെ മകളായ ഷീജയ്ക്ക് മൂന്ന് പെൺമക്കളുണ്ട്. കൺസ്ട്രക്ഷൻ ജോലിക്കാരനായ ഭർത്താവ് സൈമനും മകളും മക്കളുമായി വിദേശത്ത് ഒമാനിലായിരുന്നു താമസിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി മകൾക്ക് സുഖമില്ലാതെ അവിടെ തന്നെയുള്ള ഒരു മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചതായി ഭർത്താവ് സൈമൺ വിളിച്ചു പറഞ്ഞു. രണ്ടാഴ്ചയോളം കഴിഞ്ഞിട്ടും മകൾക്ക് എന്താണ് സംഭവിച്ചതെന്നും മകളുടെ അവസ്ഥയെക്കുറിച്ചും അറിയാത്തതിനാൽ അന്വേഷിക്കാനായി പലരുടെയും സഹായത്തോടെ മകനെ ഒമാനിൽ അയച്ചു. മകൻ അവിടെ ചെന്ന് കണ്ടിട്ട് മകളുടെ അവസ്ഥ ഗുരുതരമാണെന്ന് അറിയിക്കുകയും എത്രയും പെട്ടെന്ന് നാട്ടിൽ കൊണ്ടുവരാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞു. ഇതിനിടെ അവിടുത്തെ ചികിത്സയ്ക്കായി പത്ത് ലക്ഷം രൂപയോളം ആവശ്യമായി വന്നതായും ഇതിനെല്ലാം തന്നെ കടം വാങ്ങിച്ച് തങ്ങളാണ് ചെലവാക്കിയതെന്നുമാണ് പിതാവ് പറയുന്നത്. ഭർത്താവ് സൈമൺ ഒരു പൈസയും ഇല്ലെന്ന് പറഞ്ഞതായും പിതാവ് പറയുന്നു. നാട്ടിലെത്തിയ ശേഷം തന്റെ മകനും മക്കളും മകളുമായാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഷീജയെ അഡ്മിറ്റ് ചെയ്തത്. ഈ അവസ്ഥയിൽ പോലും ഭർത്താവ് സൈമൺ നാട്ടിൽ വന്നില്ല എന്നും പിതാവ് പറയുന്നു. വളരെ സീരിയസ് ആണെന്നും സർജറി കൊണ്ടോ മെഡിസിൻ കൊണ്ടോ ഭേദപ്പെടുത്താൻ കഴിയില്ലെന്നും മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഈ അവസ്ഥയെ മാറ്റാൻ കഴിയുള്ളൂ എന്നുമാണ് ഡോക്ടർ പറഞ്ഞത്. സുഖമില്ലാതായ കുറച്ച് ദിവസങ്ങളിൽ മാത്രമാണ് മക്കളുടെയും ഭർത്താവിന്റെയും സംരക്ഷണം കിട്ടിയതെന്നും എന്നാൽ ഇപ്പോൾ വർഷങ്ങളായി തിരിഞ്ഞു നോക്കുന്നില്ല എന്നും പരാതിയിൽ പറയുന്നു. മകളുടെ വിവാഹത്തിന് അന്ന് നൽകിയത് നാൽപ്പത് സെന്റ് വസ്തുവും ഇരുപത് പവൻ സ്വർണവുമാണെന്നും അതിലിപ്പോൾ പതിനഞ്ച് സെന്റ് വസ്തു മാത്രമാണ് ഷീജയുടെ പേരിലുള്ളതെന്നും അത് കൈക്കലാക്കാൻ സൈമൺ വീട്ടിൽ വന്നതായും അത് കൊടുക്കാൻ വിസമ്മതിച്ച രാജപ്പനെയും ഭാര്യയെയും സൈമൺ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതായി പരാതിയിൽ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആര്യൻകോട് പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിട്ടുണ്ട്. മകളുടെ ചികിത്സയ്ക്കായി സൈമന്റെ അക്കൗണ്ടിൽ ഇപ്പോഴും സഹായങ്ങൾ വരുന്നതായും എന്നാൽ അതൊന്നും ഷീജയ്ക്കായി ചെലവാക്കുന്നില്ലെന്നും പരാതിയിൽ പറയുന്നു. ഷീജയുടെ മനസ്സിന് പോലും വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് മക്കളിൽ നിന്നും ഭർത്താവിൽ നിന്നും സംഭവിക്കുന്നതെന്നും തൊണ്ണൂറ് ശതമാനവും അംഗവൈകല്യവുമായി കിടക്കുന്ന തന്റെ മകളെ എല്ലാ കാര്യങ്ങൾക്കും അച്ഛനായ രാജപ്പൻ എടുത്തോണ്ടു പോയാണ് സാധിപ്പിക്കുന്നത്. അറുപത്തിയേഴ് വയസ്സായ തനിക്കും അറുപത്തിയാറ് വയസ്സായ തന്റെ ഭാര്യയ്ക്കും ശാരീരികമായ ബുദ്ധിമുട്ട് കാരണം മകളെ സംരക്ഷിക്കാൻ പറ്റുന്നില്ല എന്നും അതിനാൽ മൂന്ന് മക്കളിൽ ആരെങ്കിലും അമ്മയെ ശുശ്രൂഷിക്കാനായി തയ്യാറാകണമെന്നും ഇല്ലെങ്കിൽ ഭർത്താവ് സൈമന്റെ ചെലവിൽ ഒരു ഹോം നഴ്സിനെ വെച്ച് മകളെ സംരക്ഷിക്കണമെന്നും ഇതൊന്നും കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ കൊടുത്തതെല്ലാം തിരിച്ചു നൽകണമെന്നും ഈ പിതാവ് പരാതിയിലൂടെ ആവശ്യപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലും വനിതാ കമ്മീഷനിലും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയതായും ഷീജയുടെ പിതാവ് രാജപ്പൻ പറഞ്ഞു. ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചിട്ടും അവരോടും സൈമൺ ധിക്കാരപരമായാണ് സംസാരിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പറയുന്നു.
എൻ്റെ പേര് ബിജു ആണ്. ഞാൻ ഷീജയുടെ ജ്യേഷ്ഠനാണ്.
അപ്പോൾ രണ്ടായിരത്തി പതിനേഴിലാണ് ഷീജയ്ക്ക് ഇങ്ങനെ ഒരു രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം മെയ് മാസം ലാസ്റ്റ് ഇരുപത്തി എട്ടാം തീയതിയാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചത്. ഗൾഫിലായിരുന്നപ്പോൾ സംഭവിച്ചതാണ്. അപ്പോൾ ഷീജയായിട്ട് ഞങ്ങൾക്ക് ഒരിക്കലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം സൈമൻ വിളിച്ചു പറയും, ഇപ്പോൾ സുഖമുണ്ട്, ഒരു കുഴപ്പമില്ല, ഞങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ പുറത്തിറങ്ങിയതേ ഉള്ളൂ, വേറെ ഒരു ഒരു പ്രശ്നവുമില്ല, നോർമലാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ സംസാരം കേട്ടിട്ട് ഞങ്ങൾ ഈ ഷീജയായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അതിന് എൻ്റെ രണ്ട് മാമന്മാരും കൂടെ, അമ്മയുടെ രണ്ട് സഹോദരന്മാരും കൂടെ ശ്രമിച്ച് അങ്ങനെ വിദേശത്ത് പോകാനുള്ളൊരു മുഖാന്തരം ഒരുങ്ങി. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ തന്നെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ അദ്ദേഹം നാല് ദിവസത്തിനുള്ളിൽ ഒരു വിസ എനിക്ക് ഒപ്പിച്ചു തന്നു. അങ്ങനെ ഞാൻ വിദേശത്ത് പോയി. അവിടെ ചെന്ന് കണ്ടപ്പോൾ ഒത്തിരി സങ്കടം തോന്നി. കാരണം ഒരല്പം പോലും ചലനമില്ല. ഫിക്സിൻ്റെ വിഷയം വരുമ്പോൾ മാത്രം ചില സമയങ്ങളിൽ ഇങ്ങനെ ശരീരം കൊണ്ടൊന്ന് അനക്കും, അത്രയേ ഉള്ളൂ.
എൻ്റെ മോള് ഈ ഷീജയുടെ കാര്യമാണ് ഞാൻ പറയണത്. ഈ എവ എവള് ഈ രണ്ടായിരത്തി പതിനേഴില് പിന്നെ ഈ പിള്ളേർക്ക് പിള്ളേരെ കൊണ്ട് രണ്ട് മക്കളെയും കൊണ്ടുവന്ന് അവിടെ പഠിപ്പിക്കാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് വിളിച്ച് കേട്ട് അങ്ങനെ ലക്ഷത്തോളം ഫീസുകൾ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞു, പിന്നെ മക്കളെ നീ കൊണ്ടുവന്ന് വിടണമെങ്കിൽ വിട് എന്ന് പറഞ്ഞ് പിന്നെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ചേർത്ത് ആ രണ്ടായിരത്തി പതിനേഴിലാണ് അവൾ ഇവിടെ കൊണ്ടുവരണത്. കൊണ്ടുവന്ന് ചേർത്തിട്ട് അവൾ മൂ ഒരാഴ്ച എന്തോ നിന്നതേ ഉള്ളൂ. അപ്പം ഉടനെ അവൾ പോകുന്നുണ്ട്. രണ്ട് മാസം കഴിഞ്ഞില്ല, അതിനു മുമ്പ് അവിടെ നിന്ന് വിളിച്ച് പറയണ് അവൾക്ക് സുഖമല്ല, അങ്ങനെ ആശുപത്രിയിലാണ്. അതും രഹസ്യം പോലെ ഇതുപോലാണ് അറിയണത്, ഞാൻ പോലും അറിയണില്ല. ഞാൻ പിന്നീടൊക്കെയാണ് ഞാൻ അറിയണത് കുറേശ്ശെ കുറേശ്ശെ.
മക്കൾ കൂടെ ആരെങ്കിലും കൂടെ കിടക്കി മുറയ്ക്ക് കൊണ്ടായിരുന്നു അവർക്കൊരു ആശ്വാസമാകും. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പേപ്പറുകളൊക്കെ കൊടുത്തത്. അല്ലാത്ത പക്ഷം അവർ പിന്നെ ഒരു കോൾ നേഴ്സിനെ വെച്ച് അന്വേഷിച്ച് അവരെ കാര്യങ്ങൾ, ചിലവുകൾ, കാര്യങ്ങളൊക്കെ, ഒക്കെ മരുന്നും പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഒരുപാട് കാശിന് ഒരുപാട് ചിലവുണ്ട്. ഈ ഏഴ് വർഷം കൊണ്ട് തന്നെ എനിക്കൊരു എട്ട് ലക്ഷം രൂപ ഇപ്പോൾ കടമാണ്. എനിക്കവിടെ അഞ്ച് സെൻറ്റ് സ്ഥലം മാത്രം, വീടും മാത്രമേ എനിക്കുള്ളൂ. ഞാൻ സ്ഥലം ടാപ്പിങ്ങിനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈ ടാപ്പിങ്ങുമായിട്ടുള്ള കാര്യത്തിലുള്ള സാമ്പത്തികം എനിക്കുള്ളൂ. അപ്പോൾ ഈ എവളെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ കടം വലിച്ചാണ്, കടമായിട്ടാണ് ഇതൊക്കെ വാങ്ങി പറക്കി അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ മറിച്ച് പറക്കിയൊക്കെ എവളെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ എവ എവളെ അന്വേഷിക്കണം.
മസ്കറ്റിൽ അവർ ഫാമിലിയായിട്ട് കഴി കഴിയുകയാണ് സംഭവിച്ചത്. രണ്ട് മക്കൾ അപ്പോഴിവിടെ കുച്ചപ്പുറത്തെ സ്കൂളിലാണ് പഠിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നപ്പോൾ പുള്ളി വന്നിട്ടില്ല, അന്നും വന്നിട്ടില്ല. പുള്ളി അവിടെ തന്നെ മസ്കറ്റിൽ തന്നെയാണ്. അത് കഴിഞ്ഞ് എത്ര ദിവസമായെന്ന് എനിക്കുള്ള അറിയില്ല. എന്നാലും ഒരു മാസത്തിനകത്തോ രണ്ട് മാസത്തിനകത്ത് പുള്ളി വന്ന പോലില്ല. വന്നാലും പുള്ളി നോക്കുന്ന ഒരു വ്യക്തിയല്ല.
പുള്ളി ഇങ്ങനെ ഒരു ഇവിടെ വന്ന് ഒരു വണ്ടിയൊക്കെ ചിലപ്പോൾ ഒക്കെ എടുത്ത് ഒക്കെ ഈ ഫാൻസൊക്കെ ഫിറ്റ് ചെയ്ത് ടിപ് ടോപ്പിലായിട്ട് പോണതാണ്. അല്ലാതെ കുടുംബം നോക്കണമെന്നോ പിള്ളേരെ നോക്കണമെന്നുള്ള ഒന്നുമല്ല. പുള്ളി.
എനിക്ക് ഈ മക്കളോട് പറയാനുള്ളത്, ഇത്രയും ഒരമ്മ പ്രസവിച്ച് മൂന്ന് മക്കളെ പ്രസവിച്ച ഒരമ്മയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിനായാലും വസ്ത്രം മാറുന്നതിനായാലും മറ്റ് എല്ലാ കാര്യത്തിനായാലും ഒരു വയസ്സായ പ്രായമായ അച്ഛനും അമ്മയെ ആശ്രയിച്ച് കഴിയുന്ന ഒരു ഷീജ എന്ന് പറഞ്ഞ ഒരു സഹോദരി. ഈ മക്കൾക്കും നാളെ ഇതേ ഒരു അവസ്ഥയുണ്ടാവും. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ജനപ്രതിനിധികൾ ഒരു കടുത്ത തീരുമാനത്തിലോട്ട് പോകുന്നതിന് മുമ്പ് അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഹസ്ബൻഡും മക്കളും ഇടപെട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് ഈ അവസരം പറയാനുള്ളത്.
അവരൊന്നും പണം ഒന്നും തരണ്ട, മക്കൾ കേവലം സംരക്ഷിച്ചാൽ മതി.